മലയാള സിനിമയിൽ എക്കാലത്തും വിജയം കണ്ടിട്ടുള്ള ജോണറാണ് ഫാമിലി ഡ്രാമ. തറവാട്ട് ചരിത്രങ്ങളിൽ നിന്നും പിന്നീട് കൂട്ടുകുടുംബങ്ങളിലേക്കും കാലം മാറിയതിനൊത്ത് അണുകുടുംബങ്ങളിലേക്കും ഡ്രാമകൾ വളരെ വേഗം ചുവടുമാറ്റി. നന്മ നിറഞ്ഞ കുടുംബ പശ്ചാത്തലങ്ങൾ പതിയെ പതിയെ കുറച്ചുകൂടെ റിയലിസ്റ്റിക്കായി നന്മയും തിന്മയും ദേഷ്യവും വാശിയും എല്ലാം കൂടിക്കലർന്ന പലതരം മനുഷ്യരുടെ കഥകളായി. ത്രില്ലർ ചിത്രങ്ങൾ തിയേറ്ററുകളിൽ പെരുകുന്ന കാലത്തും പരീക്ഷണ ചിത്രങ്ങൾ ചക്രവാളങ്ങൾ തിരഞ്ഞിറങ്ങുമ്പോഴും പ്രേക്ഷകർ കൂടുതൽ റിലേറ്റബിളായ കുടുംബ ചിത്രങ്ങളെ വിട്ടുകൊടുക്കാതെ കൂടെ നിർത്തി. വളരെ എളുപ്പം മറ്റു ജോണറുകളിലേക്ക് ലയിക്കാനാകുമെന്നത് ഫാമിലി ഡ്രാമയുടെ പ്രത്യേകത കൂടിയാണ്. വാത്സല്യം കണ്ട് കണ്ണീർ പൊഴിച്ചവരും ഫാലിമി കണ്ട് പൊട്ടിച്ചിരിച്ചു. പൂക്കാലത്തിലെ പ്രണയത്തിലും കുമ്പളങ്ങി നൈറ്റ്സിലെ വാംത്തിലും ഹോമിലെ നിഷ്കളങ്കമായ സ്നേഹത്തിലും ആവേശം കണ്ടെത്തി. ഗ്രേറ്റ് ഇന്ത്യൻ കിച്ചണും കാതലും അവിടെ റിബലായി. മൈക്കിളപ്പന്റെ അഞ്ഞൂറ്റിക്കാർ മാസും. കുടുംബത്തിലേക്ക് ഏത് സാഹചര്യം കൊണ്ടുവന്നാലും എന്ത് സ്വഭാവം ചേർത്ത് വെച്ചാലും പ്രേക്ഷകർക്ക് സന്തോഷമാണ്. 2005 നവംബറിൽ മമ്മൂട്ടിയുടെ രാജമാണിക്യവും തൊട്ടടുത്ത മാസം മോഹൻലാൽ ചിത്രം തന്മാത്രയും റിലീസിനെത്തിയപ്പോൾ രണ്ട് സാഹചര്യങ്ങളിൽ രണ്ട് രീതികളിൽ അവതരിപ്പിച്ച ഇരു ചിത്രങ്ങളും വിജയമായി. അൻവർ റഷീദ് ചിത്രം രാജമാണിക്യം വികലമായൊരു കുടുംബ പശ്ചാത്തലത്തെ എല്ലാ കൊമേഴ്ഷ്യൽ എലമെന്റുകളെയും തത്തുല്യം ചാലിച്ച് അവതരിപ്പിച്ചപ്പോൾ തന്മാത്ര പറഞ്ഞത് ഓർമ്മകളിൽ ഒറ്റയ്ക്കായി പോയ രമേശന്റെ ഹൃദയം നുറങ്ങുന്ന കഥയാണ്. അതേ വർഷം തന്നെയാണ് കമലിന്റെ സംവിധാനത്തിലെത്തിയ കുടുംബ ചിത്രം രാപ്പകലും തിയേറ്ററിൽ ആളെ കൂട്ടിയത്. കാലം മാറുമ്പോഴും ഫോർമാറ്റുകൾ തിരുത്തപ്പെടുമ്പോഴും പഴയ കുടുംബ ചിത്രങ്ങളിലെ തെറ്റുകൾ വിമർശിക്കപ്പെടുമ്പോഴും ആ കഥകൾക്കൊക്കെയും മലയാളി മനസ്സിൽ വലിയ സ്ഥാനമുണ്ട്. മണിച്ചിത്രത്താഴ്, ഒരു വടക്കൻ വീരഗാഥ, ദേവാസുരം, തനിയാവർത്തനം തുടങ്ങി ക്ലാസിക് ഗണത്തിൽ വന്ന ചിത്രങ്ങളും നാട്ടുരാജാവ്, രാവണപ്രഭു, വല്യേട്ടൻ തുടങ്ങിയ കൊമേഴ്ഷ്യൽ ഹിറ്റുകളും പൊട്ടിച്ചിരി തീർത്ത പഞ്ചാബി ഹൗസ്, കല്യാണരാമൻ തുടങ്ങിയ കോമഡി ചിത്രങ്ങളും അക്കൂട്ടത്തിൽപ്പെടും. പല രുചികളിലേക്ക് തട്ടകം മാറ്റിയപ്പോഴും കുടുംബകഥകൾക്ക് ഡിമാൻഡ് കുറഞ്ഞിട്ടില്ല. അമൽ നീരദിന്റെ ബിഗ് ബിയും ഇയ്യോബിന്റെ പുസ്തകവും ഒരു കുടുംബകഥയെ അവതരിപ്പിച്ചത് തീർത്തും വ്യത്യസ്തമായ പശ്ചാത്തലത്തിലാണ്. ജിത്തു ജോസഫിന്റെ ത്രില്ലറുകൾ അതിന്റെ വേരൂന്നുന്നതും കുടുംബങ്ങളിലെ പ്രതിസന്ധികളിലാണ്. ദൃശ്യം തന്നെ നല്ല ദൃഷ്ടാന്തം. ഏറ്റവും ഒടുക്കം 2024 സമ്മാനിച്ച ഉള്ളൊഴുക്ക്, കിഷ്കിന്ധാകാണ്ഡം, ഫാമിലി, ഗുരുവായൂർ അമ്പലനടയിൽ തുടങ്ങിയ ചിത്രങ്ങളും പ്രേക്ഷകർക്ക് നൽകുന്നത് പല പ്രിമൈസുകളിൽ സെറ്റ് ചെയ്യപ്പെടുന്ന മികച്ച സിനിമാ അനുഭവങ്ങളായിരുന്നു. ഇതേ ഓണറിൽ ഈ വർഷം ഇനി പുറത്തിറങ്ങാനിരിക്കുന്നത് narayaneente മൂന്ന് ആൺമക്കളാണ്. കിഷ്കിന്ധാകാണ്ഡവും രോമാഞ്ചവും പ്രേക്ഷകരിലേക്ക് എത്തിച്ച ജോബി ജോർജിന്റെ ഗുഡ്വിൽ എന്റർടൈൻമെന്റ്സ് ഒരുക്കുന്ന ഏറ്റവും പുതിയ ചിത്രം. കുടുംബ ചിത്രം എന്ന നിലയിൽ നാരായണീന്റെ മക്കളിലേക്ക് പ്രതീക്ഷ നൽകുന്ന ഫാക്ടർ സംവിധായകന്റെ പേരുകൂടെയാണ്. നാദിയ മൊയ്തു, ഗാർഗി എന്നിവർ പ്രധാന വേഷത്തിലെത്തിയ ഒരു പാതിരാ സ്വപ്നം പോലെ എന്ന ഹ്രസ്വചിത്രം കണ്ടവർക്ക് ശരൺ വേണുഗോപാലിന്റെ ട്രീറ്റ്മെന്റിൽ അവിശ്വസിക്കാനാവില്ല. ഒരു കുഞ്ഞു കഥയെ കഥാപശ്ചാത്തലത്തിന്റെ കോംപ്ലക്സിറ്റിക്കൊത്ത് ഡെവലപ്പ് ചെയ്തിട്ടുണ്ട് ശരൺ. ആദ്യ ഫീച്ചർ സിനിമയിലേക്കും അതിന്റെ എല്ലാ ഗുണങ്ങളെയും സംവിധായകൻ ചേർത്ത് വെച്ചിരിക്കുമെന്ന് പ്രതീക്ഷിക്കാം. സുരാജ്, ജോജു, അലൻസിയർ എന്നിവർ പ്രധാന വേഷത്തിലെത്തുന്ന ചിത്രം ഒരു കുടുംബം ഒളിപ്പിച്ചു വെക്കുന്ന രഹസ്യങ്ങളിലേക്കാണ് പ്രേക്ഷകരെ ക്ഷണിക്കുന്നത്. എന്തായാലും ഫാമിലി ഡ്രാമ ചിത്രങ്ങളുടെ ഒരു പുത്തൻ വകഭേദം ഫെബ്രുവരി 7-ന് തിയേറ്ററിൽ തന്നെ കണ്ടറിയാം.
എത്ര കണ്ടാലും കാഴ്ച മടുക്കാത്ത കുടുംബകഥകൾ കൊണ്ട് സമ്പന്നമാണ് മലയാള സിനിമ. നിങ്ങൾക്കും കാണില്ലേ അതിലൊരു പേഴ്സണൽ ഫേവറേറ്റ്?